Hi friends, good evening. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞൻ സെയിൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇതാ ഈ പ്ലാന്റ് 40 രൂപയാണ്. ഇതിൽ ഫ്ലവർ വന്ന പ്ലാന്റാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും പറഞ്ഞു തരുന്നതാണ്, പിക്കും ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കലാഞ്ചിയോ പ്ലാന്റിൻ്റെ ഡബിൾ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവർ ഇപ്പോഴില്ല. ഇതിന് 60 രൂപയാണ്. ഒരു ഷൂട്ട് പ്ലാന്റിനാണ് 60 രൂപ. ഡബിൾ ഷെയ്ഡായിട്ടുള്ളൊരു ഓറഞ്ച് ഡബിൾ ഷെയ്ഡിലുള്ള പ്ലാന്റാണ്. ഈ അലോക്കേഷ്യ കുഞ്ഞൻ വെറൈറ്റിയാണ്, ബിഗാകുന്നതല്ല. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡും അവൈലബിൾ ആണ്. വീഡിയോസ് മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക. ഇതിന് 20 രൂപക്കാണ് ഞാൻ നൽകുന്നത്. ടർട്ടിൽ വൈൻ ഗ്രീൻ, ഇതിന് 50 റുപ്പീസാണ്. ഇത് 30 റുപ്പീസാണ്. ഹിന്ദു റോപ്പ് എന്നൊരു പ്ലാന്റാണ്. ഹോയാൻ്റെ വൺ പോട്ടോട് കൂടിയാണ് ഇത് നൽകുന്നത്. പിന്നെ ഇതിലൊരു ഓർക്കിഡ് ഉണ്ട്.
Pause, please.